സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പുതുപൊന്നാനി റെയ്ഞ്ച് കമ്മിറ്റി മത്സ്യത്തൊഴിലാളികളെ ആദരിച്ചു.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
Puthuponnani range committee സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക സമ്മേളനത്തോടനുബന്ധിച്ച് പുതുപൊന്നാനി റേഞ്ച് കമ്മിറ്റി സംഘടിപ്പിച്ച മത്സ്യത്തൊഴിലാളികളെ ആദരിക്കൽ സംഗമം ആത്മീയവും സാമൂഹികവുമായ സന്ദേശങ്ങളോടെ ശ്രദ്ധേയമായി. SKSSF ജില്ലാ പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് അബ്ദുൾ റഷീദ് അലി ശിഹാബ് തങ്ങൾ സംഗമം ഉദ്ഘാടനം ചെയ്തു. കടൽ പോലെ വിശാലമായ ജീവിത പോരാട്ടത്തിനിടയിൽ അധ്വാനവും ത്യാഗവും കൊണ്ട് സമൂഹത്തെ പോഷിപ്പിക്കുന്ന മത്സ്യത്തൊഴിലാളികളുടെ സേവനം മഹത്തായതാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു.
ഉപ്പിന്റെ രുചിയുള്ള കാറ്റ് അടിച്ചു വീശുന്നതോടൊപ്പം തന്നെ ശക്തമായ ചൂടിന്റെ താഴെ നിന്നുകൊണ്ട് ശരീരത്തെ നോക്കാതെ അവരുടെ കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കുന്ന നീ മനുഷ്യന്മാരെ ഒരുമിച്ച് കൂട്ടി അവർക്കൊരു ഒരു ഒരു സംഗതി കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു ഇബാദത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. കാരണം നിങ്ങൾ ചെയ്തതുകൊണ്ട്, നിങ്ങൾ അങ്ങനെ കഷ്ടപ്പെട്ടത് കൊണ്ടാണ് നേരത്തെ അവർ മരക്കാർ ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ പള്ളികളും മദ്രസകളും അടക്കമുള്ള ദീനീ സ്ഥാപനങ്ങൾ വളർന്നു വരാൻ നിങ്ങളുടെ വിയർപ്പ് തുള്ളികൾ കാരണമാണ് എന്നതാണ്, ആ ഇബാദത്താണ് എന്ന് ഞാൻ പറയാനുള്ളൊരു കാരണം.
സമസ്തയുടെ 100-ാം വാർഷികം സാമൂഹിക പ്രതിബദ്ധതയുടെയും മനുഷ്യ സേവനത്തിന്റെയും സന്ദേശം ശക്തമായി ഉയർത്തിക്കാട്ടുന്ന വേളയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്വാഗത സംഘം ചെയർമാൻ സെയ്ദ് ഹാജി പൊന്നാനി അധ്യക്ഷത വഹിച്ചു. സ്വാഗത സംഘം convener TA Rasheed Faizy, AKK Marakkar Ponnani, Thajudheen Anwari, Hasan Bava Haji, PP Abdul Gafoor Puthuponnani, PK Ashraf Musliyar, VA Gafoor എന്നിവർ സംസാരിച്ചു. CK Rafeeq master, PPA Jaleel master, Mujeeb Rahman Musliyar, Abdulla Ashrafi, Abdussalam Darimi തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.